ഇത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇന്റർവെല്ലിന് ഇറങ്ങിയിട്ട് നമ്മുടെ മനസ്സിലെന്താണെന്നറിയോ?
അതെ.
ഇനി വാൾട്ടർ ആശാൻ.
അതെ,
ആ വരവാണ് കാത്തിരിക്കുന്നത്.
നിങ്ങൾ ഞെട്ടൂലെങ്കിൽ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ.
മമ്മൂക്കാടെ ഒരു ക്യാമിയോ വന്നതിന് ശേഷം ആ ആ ഒരു ആ ഒരു വാൾട്ടർ എന്ന് പറഞ്ഞ ക്യാരക്ടറിന് അതുവരെ കൊടുത്ത ബിൽഡപ്പ് ഒന്നും ആ ബോഡി ലാംഗ്വേജിലോ ആ ഡയലോഗ് ഡെലിവറിയിലോ ആ വാൾട്ടറിന് വേണ്ടി വെച്ച സീനുകളിലോ ഒന്നും ഡെലിവർ ആവാത്തൊരു ഫീലിംഗ് ഭയങ്കരമായിട്ട് അടിച്ചു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഇങ്ങനെ ഒരു വരവ് നീ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ?
വാൾട്ടറിന്റെ എൻട്രി ലുക്ക് ഓക്കെ സെറ്റ്. പിന്നെ വന്നപ്പോഴേക്കും ഒ ടി ടി വരാത്ത ഒരു സിനിമയിലെ ഏതൊക്കെയോ ഭാഗങ്ങളെ എനിക്കത് അനുസ്മരിപ്പിച്ചിട്ടുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഞങ്ങായിരുന്നു എന്തിനാണ് ഇങ്ങനെ ഒരു ക്യാമിയോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ഒരു ഷോ തമാശ, ജസ്റ്റ് ഫോർ ഹൊറർ.
സത്യമായിട്ട് പറയാം, വാൾട്ടർ ആശാനെ ഈ രീതിയിൽ അവതരിപ്പിക്കരുതായിരുന്നു.
ചെറിയ വശപ്പശക് പറ്റിപ്പോയതാ.
അതായത് മമ്മൂക്കയുടെ കോസ്റ്റ്യൂം വളരെ മോശമാണ്, പിന്നെ വിഗ് വളരെ മോശമാണ്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
പിന്നെ സ്ലാങ് വളരെ മോശമാണ്, ഡയലോഗ് ഡെലിവറി വളരെ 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 മോശമാണ്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ. Cool down K R P, cool down.
കുറെ മാനറിസങ്ങളുണ്ട് പിന്നെ പിന്നെ മമ്മൂക്ക കുറെ കാലമായിട്ട്, അതായത് ഭ്രമയുഗം മുതൽ തുടങ്ങിയ
മുഖത്തിടുന്ന കുറച്ച് എക്സ്പ്രഷൻസ്.
മനസ്സിലായി, നീ പറഞ്ഞു വരുന്ന എന്താന്ന് എനിക്ക് മനസ്സിലായി.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
ക്യാരക്ടർ ഭയങ്കര മിസ്പ്ലേസ് ആയ പോലെ തോന്നി എനിക്കതൊരു, മിസ്കാസ്റ്റ് ആയ പോലെ തോന്നി എനിക്ക് ആ ക്യാരക്ടർ.
എനിക്കും തോന്നിയത്.
ഫസ്റ്റ് മമ്മൂക്ക വരുന്ന സമയത്തുള്ളൊരു ഡയലോഗ് ഉണ്ട്, അതെന്താന്ന് ശരിക്കും നമുക്ക് തന്നെ അത്
മനസ്സിലാവുന്നില്ല.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എനിക്കത് വർക്കായില്ല, എനിക്ക് ഒട്ടും അത് വർക്കായില്ല. എനിക്ക് ആ ക്യാരക്ടറും അത് അത് പ്ലേ ചെയ്ത രീതിയും ഒന്നും വർക്കല്ല. എനിക്ക് അത് അവിടെ മാത്രമാണ് ഈ പണം ഇരുന്ന് പോയ പോലെ ഫീൽ ചെയ്തത്.
അങ്ങനെ വൈവയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
അതെ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓൾ the best. ഞാൻ ഞാൻ വീട്ടിൽ പോകുന്നു.
നീ എവിടെ പോകുന്നു?